ഇന്ന് ഉത്രാട ദിനത്തിൽ നമുക്ക് നല്ല അടിപൊളി വറുത്തരച്ച സാമ്പാറിൻ്റെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി അങ്ങോട്ട് നോക്കിയാലോ. സാമ്പാറിന് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കഴുകി മുറിച്ചെടുക്കണം. പണ്ടത്തെയൊക്കെ പോലെ വലിയ പുതുമയൊന്നും ഉണ്ടാവില്ല അല്ലേ ഈ സാമ്പാർ ഉണ്ടാക്കുക എന്ന് പറയുന്നത്?
പണ്ട് സാമ്പാറിനൊന്നല്ല അത്ര പ്രാധാന്യം. ഇപ്പം ഏത് സദ്യക്കും സാമ്പാർ വേണം. പിന്നെ അത്യാവശ്യം ചിലർ സാമ്പാറിന് പകരം ഒരു കാളം വെക്കുന്ന പതിവുണ്ട്. എന്നാലും സാമ്പാർ കൂട്ടി ഉണ്ണുന്നതിൻ്റെ ആ ഒരു സുഖം കിട്ടൂല.
സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം മുറിച്ചെടുക്കുന്നുണ്ട്.
പിന്നെന്നാ ഓരോ സ്ഥലത്ത് വെക്കുന്ന സാമ്പാറിൻ്റെ രുചി വ്യത്യാസമായിരിക്കും. എല്ലാ സാമ്പാറിനും ഒരേ രുചിയായിരിക്കൂല.
വറുത്തരച്ചിട്ട് വറുത്തരക്കാണ്ട് പൊടി സാമ്പാർ.
വറുത്തരച്ചിട്ട് ഇപ്പോൾ എളുപ്പത്തിൽ ആക്കുന്നുണ്ടല്ലോ. തിരക്ക് പിടിച്ച സമയത്തെല്ലാം രാവിലെ തന്നെ ഒരു പൊടി ഇട്ടിട്ട് വേഗം ഒരു സാമ്പാറാക്കൽ, അങ്ങനെയൊക്കെയുള്ള ടേസ്റ്റിൻ്റെ വ്യത്യാസം. എന്നാലും സാമ്പാർ തന്നെ.
പരിപ്പാണ് നെക്സ്റ്റ് നമുക്കിനി വേവിച്ചെടുക്കേണ്ടത്. തുവരപ്പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ പരിപ്പ് അല്ലേ?
സാമ്പാർ പരിപ്പ്. ഈ തോരപ്പരിപ്പാണ് പൊതുവെ സാമ്പാറിനെടുക്കുക. നമുക്കെന്നാൽ ഈ പരിപ്പ് വേറെ തന്നെ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. പരിപ്പ് നല്ലോണം വേവേണ്ടതാണ്. അപ്പോൾ അത് നമുക്ക് വേറെ തന്നെ വേവിക്കാം.
കഷ്ണം വേറെ പരിപ്പും വേറെ അല്ലേ?
കഷ്ണം വേറെ വേവിക്കാം, പരിപ്പ് വേറെ വേവിക്കാം. അതിൽ ലേശം മഞ്ഞപ്പൊടിയും ഉപ്പും ഇടാൻ വേണമെന്നില്ല, പിന്നെ ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം.
ഇതിപ്പോൾ എത്ര വിസിൽ വേണ്ടി വരും അപ്പം?
ഒരു 3 വിസിൽ ആയിക്കോട്ടെ, നല്ലോണം വേവണല്ലോ.
വേവിച്ചെടുക്കാം അല്ലേ?
ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക അതിൽ, ഇത് തൂവിപ്പോവാതിരിക്കാനാണ്.
അപ്പം 3 വിസിൽ. പരിപ്പ് വേവിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ കുക്കറിലേക്ക് തന്നെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം.
വെണ്ടക്ക ഇപ്പം ഇടുന്നില്ല അതിൻ്റെ കൂടെ, അത് നമുക്ക് വേറെ തന്നെ വേവിക്കാം. ഇത് വേവിച്ചെടുത്തതിന് ശേഷം
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി അല്ലേ? അപ്പോൾ varutharacha sambar ആയതുകൊണ്ട് വേറെ പൊടികളൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല.
മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പ്.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. ഒറ്റ വിസിൽ മതി.
വേഗം ഓപ്പൺ ചെയ്യുകയും വേണം അല്ലേ? അല്ലെങ്കിൽ വെന്ത് പോകും പെട്ടെന്ന്.
ഒരു വിസിൽ വെച്ച് വേഗം തുറക്കാം.
അപ്പോൾ പാത്രം ചൂടായതിന് ശേഷം നമ്മളിതാ കുറച്ച് ഐറ്റംസ് ചേർക്കുന്നുണ്ട്. ഉഴുന്ന്, കടലപ്പരിപ്പല്ലേ അത്?
അല്ല, തോരപ്പരിപ്പ്.
തോരപ്പരിപ്പാ.
തോരപ്പരിപ്പ്, കുറച്ച് ഉലുവ, ജീരകം,
എല്ലാം കുറച്ച് കുറച്ച് ആഡ് ചെയ്യാം.
ഇനി തേങ്ങയിടാം.
തേങ്ങ, കരിവേപ്പില. ഇനി നമുക്കിത് വറുക്കാം.
ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം അല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ. ഒന്ന് നന്നായി ചൂടായിട്ടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കുറച്ച്.
ഇനി നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ശരിക്കും എരിവിന് ആവശ്യത്തിനാണല്ലേ? 2 ടേബിൾ സ്പൂൺ മുളക്.
പിന്നെ സാമ്പാർ പൊടി പിന്നെ ചേർക്കാനുണ്ടല്ലോ, അപ്പോൾ അത് മതിയില്ലേ?
പൊടികളും ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ഇതിലേക്ക് നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇടാം. ഇത് വേണമെങ്കിൽ കുറച്ച് മുന്നേ ഇടാം, നമ്മൾ ഇങ്ങനെയാണ് വഴറ്റുമ്പം തന്നെ ഇടാം.
തേങ്ങയില വഴറ്റുമ്പോഴേ ഇടാം അല്ലേ? പൊടീനപ്പുറം അതും ഒന്ന് മൂപ്പിച്ചെടുക്കുക.
നന്നായിട്ട്. അപ്പോൾ ആ ഉള്ളിയിലെല്ലാം നല്ലൊരു മണം വരുന്നുണ്ട്.
അപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നേരത്തെ നമ്മൾ വെണ്ടക്ക ചേർത്തിട്ടുണ്ടായിരുന്നില്ല കഷ്ണങ്ങളിൽ. അപ്പോൾ വെണ്ടക്ക നമുക്കൊന്ന് വഴറ്റിയെടുക്കാം വെളിച്ചെണ്ണയിൽ. ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം,
പരിപ്പ് ഉടച്ച് ചേർത്തതുണ്ട്, അതും നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചേക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ കുറച്ച് പുളിയുടെ പുതിർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പുളിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാം.
ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്തരച്ച തേങ്ങ അല്ലേ, അരച്ചെടുത്തിട്ടുണ്ട്.
തേങ്ങയും മറ്റുള്ള സാധനങ്ങളൊക്കെ വറുത്തരച്ചത് ഇനി ചേർക്കാം.
ഇനി ഒന്ന് യോജിപ്പിക്കുക. ഇനി ഒന്ന് തിളച്ചിട്ടാകുമ്പോൾ പുളിയും ഉപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം അല്ലേ.
കട്ടിയാണ്, കുറച്ചുകൂടി വെള്ളം ചേർക്കാം.
നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് നമ്മളെ കറി.
ഇതിലേക്ക് എന്നാൽ കുറച്ച് കായപ്പൊടി ചേർക്കാം നമുക്ക്. അതുപോലെ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മല്ലിയില ചേർത്താൽ സാമ്പാറിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവറാണ്.
ഫ്ലേവറാണല്ലേ. മല്ലിയിലയോ അതുപോലെ കറിവേപ്പില വേണമെങ്കിൽ അതും ഇനിയും ചേർത്ത് കൊടുക്കാം.
അതും കൂടി അതിൻ്റെ മേലെ തിളക്കുമ്പോൾ ഇതിലിട്ട് കൊടുക്കും. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിവിടെ വാങ്ങി വെച്ചിട്ട് ഇതിലേക്ക് വേണ്ടുന്ന വറവ് തയ്യാറാക്കാം. ഉപ്പ് പൊടിയൊക്കെ പാകത്തിനുണ്ട്.
അല്ല ഈ സമയം നോക്കണം അല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക്.
കടുക്, ഉണക്കപ്പറങ്കി, കറിവേപ്പില. ഇനി നമുക്കിതിനെ സിമ്മ് കുറച്ചിട്ട് കുറച്ച് സാമ്പാർ പൊടി അതിലേക്ക് തട്ടാം. ഒരു 2 സ്പൂണോളം സാമ്പാർ പൊടി ചേർത്തിട്ട് നമുക്ക് മിക്സാക്കിയിട്ട് സാമ്പാറിലേക്ക് തട്ടാം.
ഇപ്പോൾ സദ്യ സ്പെഷ്യലായിട്ടുള്ള വറുത്തരച്ച നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡി. എത്രയും പെട്ടെന്ന്.
ഓണസദ്യയിലെ 9ാം വിഭവമായിട്ടുള്ള നമ്മുടെ varutharacha sambar ഇവിടെ തയ്യാറായിട്ടുണ്ടേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സാമ്പാർ റെസിപ്പിയാണ്. അതുപോലെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 10ാം വിഭവമായിട്ട് നമുക്ക് തിരുവോണത്തിന് കാണാം കേട്ടോ.